ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ഒരു ബ്രെഡ് കസ്റ്റാർഡ് പുഡിങ്ങാണ് തയ്യാറാക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു നല്ലൊരു പുഡിങ്ങാണ്. അപ്പോൾ നമുക്ക് പുഡിങ് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 500 ml പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തിളപ്പിക്കാൻ വയ്ക്കാം. നമ്മുടെ പാല് നമ്മൾ തിളപ്പിക്കാൻ വെക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് പാലെടുത്ത് നമ്മൾ മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലാണ് ഞാൻ പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്തതിന് ശേഷം നമ്മളിത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ തിളപ്പിക്കാൻ വെച്ചിട്ടുള്ള പാലിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചതിന് ശേഷം ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ തിളയ്ക്കുന്നതിനനുസരിച്ച് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നമ്മുടെ മിക്സ് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ 5 ടീസ്പൂൺ ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ ആവശ്യമാണെങ്കിൽ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാം. 5 ടീസ്പൂൺ ഇട്ടാൽ തന്നെ അത്യാവശ്യം മധുരമുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ ഇളക്കി പിന്നെ യോജിപ്പിച്ച് കൊടുക്കണം. കാരണം നമ്മൾ ഷുഗറൊക്കെ ഇതിൽ മെൽട്ടായി കിട്ടണം. അതിന് ശേഷം നമ്മളൊരു 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളൊട്ടും അടി പിടിച്ച് പോകരുത്. കാരണം ഇനി നമ്മൾ കസ്റ്റാർഡ് മിക്സ് ഇടുന്ന കാരണം കുറച്ച് കട്ടിയാവും. കണ്ടില്ലേ, ഈ ഒരു പരിവാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ബ്രെഡ് എടുക്കാം. ബ്രെഡിൻ്റെ 4 സൈഡും നമ്മൾ കട്ട് ചെയ്ത് കളയുക. കാരണം ആ ഭാഗം എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് കയ്പ്പ് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് നമ്മളത് കട്ട് ചെയ്ത് കളയുന്നത്. നമ്മളിവിടെ 6 ബ്രെഡാണ് പുഡിങ്ങിലേക്ക് എടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു മിക്സും കൂടെ തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായിട്ട് ചെറിയൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരു 3.5 ടീസ്പൂൺ പാൽപ്പൊടി ആഡ് ചെയ്യുക. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ആഡ് ചെയ്യണം. അത് അളവൊന്നും ഞാൻ എടുത്തിട്ടില്ല. മിൽക്ക് പൗഡർ മിക്സ് ആവുന്നത് വരെ ഫ്രഷ് ക്രീം ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് നല്ല പോലെ കട്ടയൊന്നുമില്ലാതെ മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇതൊന്ന് കലക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടത്ര ആഡ് ചെയ്യാം. അതല്ല വെച്ചാൽ മിൽക്ക് മെയ്ഡ് ചേർത്താലും മതി. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പുഡിങ് സെറ്റ് ചെയ്യാം. ആദ്യമായിട്ട് ഞാൻ ഇവിടെ ഒരു പുഡിങ് ട്രേ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡും കസ്റ്റാർഡിൻ്റെ മിക്സും ഫ്രഷ് ക്രീമും ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് സെറ്റ് ചെയ്താലോ?
അപ്പോൾ നമ്മുടെ ട്രയൽക്ക് ആദ്യം നമുക്ക് നമ്മുടെ ബ്രെഡ് ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. അതിനുശേഷം നമ്മുടെ കസ്റ്റാർഡ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. കസ്റ്റാർഡിൻ്റെ മിക്സ് നല്ല പോലെ നമ്മൾ ഫില്ല് ചെയ്ത് ഒഴിക്കണം. കാരണം രണ്ട് ലെയറായിട്ടാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ നല്ല പോലെ സെറ്റായി കിട്ടണമെങ്കിൽ നമ്മൾ നല്ലോണം ഫസ്റ്റ് ലെയറിൽ ആഡ് ചെയ്യണം. ഇനി നമുക്ക് രണ്ടാമത്തെ ലെയർ സെറ്റ് ചെയ്യാം. ഫസ്റ്റ് ലെയർ ഇവിടെ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലെയറും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നമ്മൾ മുന്നേ ചെയ്ത പോലെ തന്നെ കസ്റ്റാർഡിൻ്റെ മിക്സ് പിന്നെയും ഒന്നുകൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലും നമ്മൾ അത്യാവശ്യം കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ബ്രെഡിൻ്റെ ഉള്ളിലും ഈ കസ്റ്റാർഡിൻ്റെ ഒരു ടേസ്റ്റ് വരണം. അതിന് വേണ്ടിയിട്ടാണ് അത്യാവശ്യം നമ്മൾ രണ്ട് ലെയറിലായിട്ട് ഈ എടുത്തിട്ടുള്ള മിക്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ കസ്റ്റാർഡൊക്കെ നല്ലപോലെ ഫില്ല് ചെയ്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ഫ്രഷ് ക്രീം നമ്മളിതിലേക്ക് മെല്ലെ ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊരു ഡിസൈൻ പോലെ സ്പൂൺ വെച്ച് തന്നെ ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കാം.
ഇനി നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ബൂസ്റ്റ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ വെച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഞാൻ ബൂസ്റ്റ് പൊടിയാണ് എടുക്കുന്നത്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 2 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മുടെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാൻ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.